താൻ താരാഖണ്ഡ് മല. ഇതാണ് മാർബിളിന്റെ മല. ഇല്ല, മാർബിൾ ആ സൈഡിൽ നിന്ന് എടുക്കുന്നത് കേട്ടോ. മലയാണിത്. ഈ സാധനമാണ് നമ്മളവിടെ കൊണ്ട് വലിയ വിലക്ക് വിൽക്കുന്നത്. ഇഷ്ടം പോലെ പൊട്ടിച്ചെടുക്കുക. ആവശ്യമില്ലാത്തവരൊക്കെ ഇങ്ങോട്ട് പോരി. യാതൊരു നിലയുമില്ല പാറ കെടുക്കണേ. നമുക്ക് ആ വലിയ വില കൊടുക്കണം.
മാർബിൾ വേണം, ഒരു ലോഡാണ്ട് അയക്കാൻ നട്ടാൽ.
ആ മാർബിൾ വേണ്ടവർ ഇങ്ങോട്ട് പോരി, ഞങ്ങൾ വേണം കണ്ട അയച്ചു തരാം. ഇതാണ് മാർബിളിന്റെ മല, താരാഖണ്ഡ്, രാജസ്ഥാൻ. ഇനി ഞങ്ങൾക്ക് എവിടെ എത്താൻ? ഞങ്ങൾ പകുതി നടന്നിട്ടുള്ളൂ. ഈ മല കയറി പകുതി അണ്ടർ എത്തിയിട്ടുള്ളൂ. ഇനി അങ്ങോട്ട് ഇനി പകുതി കയറണം. ഞങ്ങൾ എത്ര മണി, 2 മണിക്കൂറോളായി കയറ്റം തുടങ്ങി സുമാർ അല്ലേ? ഒരു അള്ളാഹു ആയാലും ഇത്ര കയറിയെന്ന് പുടുത്തില്ല, വായിച്ച് നോക്കിയിട്ടില്ല. അതേലാട്ടെ. ആ ഇനിയും മൊബൈൽ നോക്കി പറയാം. ആ നമ്മളവിടുന്ന് റൂമിൽ നിന്ന് ഇറങ്ങിയപ്പോൾ 7:00 ഇറങ്ങിയതാ. ഇപ്പോൾ എത്ര? ഇപ്പോൾ ഒരു 10 മണി. താരാഖണ്ഡ് മല.